അർദ്ധവാർഷിക പരീക്ഷ 9ാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വളരെ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോ ആണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മാർക്ക് നമുക്ക് ഇതിലൂടെ സ്കോർ ചെയ്യാൻ കഴിയും. ആദ്യം നമുക്ക് ചോദ്യപേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. വഫിക്ക് ചേർത്ത് കൊടുക്കാനാണ്. 7 ചോദ്യങ്ങളുണ്ട്. 7 ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ അപ്പുറത്തെ കള്ളിയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഡിസോർഡർ ആയിട്ടാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്ക് നേരെയും ഓർഡറാക്കി എഴുതണം. അതിലൊന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് അദാ ഉൽ അമാനത്തി, അമാനത്തിനെ വീട്ടിക്കൊടുക്കുക. ഹക്കുൻ വാജിബുൻ, അത് നിർബന്ധമായിട്ടുള്ളൊരു കടമയാണ്. അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിൻ്റെ മേലും നിർബന്ധമായിട്ടുള്ള കടമയാണ് വിശ്വസ്തതയെ വീട്ടിക്കൊടുക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തത് അൽ ഖിയാനത്തു, വഞ്ചന എന്നുള്ളത് ലിദ്ദുൽ അമാനത്തി, വിശ്വസ്തതയുടെ എതിരായി വരുന്നതാണ്, വിപരീത പദമാണ്. വിശ്വസ്തതയുടെ വിപരീത പദമാണ് വഞ്ചന. മൂന്നാമത്തത് ബിലുഉൻ വസബഊന ശുഅബ, 70 ചില്ലാനം ശാഖകളാണ് എന്ത്? അൽ ഈമാനു, ഈമാൻ എന്നുള്ളത്. നാലാമത്തത് അൽ ഹയാഉ, നാണം ലജ്ജ എന്നുള്ളത് ഖുലുഖുൽ കിറാമി, അഭിമാനികളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അഞ്ചാമത്തത് മൻ കസാ ഉൽ ഹയാ ഉ സൗബഹു, ഒരാൾ നാണത്തെ ലജ്ജയെ തൻ്റെ വസ്ത്രമാക്കിയാൽ ലം യറന്നാസു ഐബഹു, ജനങ്ങളിൽ നിന്ന് ആരും തന്നെ അയാളുടെ പോരായ്മകൾ കാണുകയില്ല. ആറാമത്തത് ഷഹാദത്തുസൂർ, കള്ളസാക്ഷ്യം പറയുക എന്നുള്ളത് മിനൽ കബാഇരി, വൻ പാപത്തിൽപ്പെട്ടതാണ്. ഏഴാമത്തത് കത്തുമു ഷഹാദത്തി ബിലാ ഉദിരിൻ, കാരണം കൂടാതെ സാക്ഷി പറയുന്നതിനെ മറച്ചു വെക്കുക എന്നുള്ളത് വൈറു ജായിസിൻ, അതൊരിക്കലും അനുവദനീയമല്ല. നമ്മൾ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട ഒരു കുറ്റകൃത്യത്തിന് സാക്ഷി പറയാൻ നമ്മളെ വിളിക്കുന്ന സമയത്ത് കാരണം കൂടാതെ അതിൽ നിന്ന് പിന്മാറൽ നമുക്ക് അനുവദനീയമല്ല. അതാണ് ആ വിഷയം. രണ്ടാമത്തത് തമ്മിം പൂർത്തിയാക്കാനാണ്. ഒന്ന്, കാന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നജ്ജാറൻ, ആശാരിയായിരുന്നു. യഅ്കുലു മിൻ കസ്ബിഹി, അദ്ദേഹം ഭക്ഷണം കഴിക്കുക തൻ ജോലി ചെയ്ത് കിട്ടുന്ന സമ്പത്തിൽ നിന്നാണ്. രണ്ടാമത്തത് കാന ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യസ്നഉ ദിർഅ, പടയങ്കി ഉണ്ടാക്കും. വയബീഉഹു, അതിനെ വിൽക്കും. വയഅ്കുലു മിനഹു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഭക്ഷണം കഴിക്കും. മൂന്നാമത്തത് കുല്ലു മുസ്കിരിൻ, എല്ലാ മുസ്കിറും ലഹരി പദാർത്ഥങ്ങളും ഖംറുൻ കള്ളാണ്. വ കുല്ലു മുസ്കിരിൻ ഹറാമുൻ, എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഹറാമുമാണ്. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും കള്ളാണ്, എല്ലാ ലഹരിയും ഹറാമുമാണ്. നാലാമത്തത് ലാ യദ്ഖുലുൽ ജന്നത്ത, സ്വർഗത്തിൽ കടക്കുകയില്ല. മന്നാനുൻ, ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുന്നവനും, വല ആഖുൻ, മാതാപിതാക്കളെ ഇടങ്ങേറാക്കുന്നവനും, വല മുദ്മിനുൽ ഖംർ, നിത്യമായി കള്ളു കുടിക്കുന്നവനും ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
അഞ്ചാമത്തത് അൽ ഇഖ്ലാസു. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഫ്രാദുല്ലാഹി തആല, അള്ളാഹുവിനെ മാത്രമാക്കലാണ്, തനിപ്പിക്കലാണ്. ഫി ത്വാഅത്തി, അള്ളാഹുവിന് വഴിപ്പെടുന്ന കാര്യത്തിൽ, ബിൽ ഖസ്ദി, ഉദ്ദേശം കൊണ്ട്, ദൂന ഇഷ്റാക്കി അയ്യ് ഷൈഇൻ ആഖറ, മറ്റൊരു വസ്തുവിനെയും പങ്കു ചേർക്കാതെ, മറ്റൊരു ഉദ്ദേശവുമില്ലാതെ ഉദ്ദേശം കൊണ്ട് ആരാധനകളിൽ അള്ളാഹുവിനെ തനിപ്പിക്കലാണ് ആത്മാർത്ഥത, ഇഖ്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പൂരിപ്പിക്കാൻ അറിയണമെങ്കിൽ പാഠഭാഗവുമായി നമുക്ക് ബന്ധമുണ്ടാവണം. പാഠങ്ങളൊക്കെ നമ്മൾ വായിക്കണം, അർത്ഥം വെച്ച് പഠിക്കണം. എന്നാലേ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ കഴിയുകയുള്ളൂ. ഇനി മൂന്നാമത്തത് അജീബ്, ഉത്തരം എഴുതാനാണ്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ കഷ്ടപ്പെട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങളെ സബ്സ്ക്രൈബാണ്. ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ കൊടുക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി അറിയിച്ച കമൻറ്റിലൂടെ അവസാനം താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ എഴുതി അറിയിക്കുകയും ചെയ്യുക. ചോദ്യം വായിക്കാം. ഒന്നാമത്തത് സുഹുദുൽ ആരിഫീന മാഹുവ, അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആളുകളുടെ, ആരിഫീങ്ങളായ ആളുകളുടെ പരിത്യാഗം എന്താണ് എന്നതാണ് ചോദ്യം. തെർക്കുമാ യുഷ്ഇലു അൽ അബ്ദ അനില്ലാഹി തആല, ഒരടിമ അള്ളാഹുവിനെ തൊട്ടുള്ള ചിന്തയെ ജോലിയാക്കുന്ന എല്ലാറ്റിനെയും ഒഴിവാക്കുമ്പോഴാണ് ആരിഫീങ്ങളുടെ പരിത്യാഗമാകുന്നത്. ഇനി രണ്ടാമത്തത് മാതാ യൂരിസു റജാഉ, പ്രതീക്ഷ നമുക്ക് എന്തിനെയൊക്കെ ഉണ്ടാക്കിത്തരും. തൂലൽ മുജാഹദത്തി, ദീർഘമായ പരിശ്രമത്തെയും, വൽ മുവാളബത്ത അല ത്വാഅത്തി ബിൽ അഅമാലി, നല്ല നല്ല പ്രവർത്തികൾ കൊണ്ട് ത്വാഅത്തുകളുടെ മേൽ അള്ളാഹുവിനിക്ക് ആരാധിക്കുന്നതിൻ്റെ മേൽ നിത്യമാവുക എന്നുള്ളതും, കൈഫമാ തഖബ്ബലത്തിൽ അഹ്വാലു, നമ്മുടെ അവസ്ഥകൾ എങ്ങനെ മാറി മറിഞ്ഞാലും അമലുകളുടെ മേൽ അള്ളാഹുവിന് വഴിപ്പെടുന്നതിന് മേൽ നിത്യമാവലും പരിശ്രമത്തിൽ ദീർഘമായ പരിശ്രമവും നമുക്ക് പ്രതീക്ഷ ഉണ്ടാക്കിത്തരും. മൂന്നാമത്തത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യഹ്റമു ഇബ്നു ആദം, ആദം സന്തതികൾക്ക് പ്രായമാകുന്നു. വ തശിബ്ബു മിൻഹു ഇസ്നത്താനി, രണ്ട് കാര്യങ്ങൾ അവരിൽ യുവത്വത്തിലാകുന്നു. അവർക്ക് പ്രായമാകുമ്പോഴും രണ്ട് കാര്യങ്ങൾ യുവത്വത്തിലേക്ക് മാറി വരും. മാഹുമ, ഏതൊക്കെയാണത് രണ്ട് കാര്യങ്ങൾ? അൽ ഹിർസു അലൽ മാലി, സമ്പത്തിൻ്റെ മേലുള്ള ആർത്തി അലച്ചയും, വൽ ഹിർസു അലൽ ഉംരി, കൂടുതൽ കാലം ജീവിക്കാനുള്ള ആർത്തിയുമാണ് പ്രായമായാലും അവരിൽ യുവത്വത്തിലേക്ക് വരുന്ന രണ്ട് കാര്യങ്ങൾ. നാലാമത്തത് അഫ്ളലുൽ മക്കാസിബി അസിറാഅത്തു, കൃഷിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ തൊഴിൽ എന്ന് പറയാനുള്ള കാരണം ലിമ, എന്തുകൊണ്ടാണ്? ലി അന്ന ഫീഹ തവക്കുലൻ, അതിൽ അള്ളാഹുവിനെ തവക്കുലാക്കലുണ്ട്. അപ്പോൾ എൻ്റെ കൃഷി നശിച്ചു പോകുമോ എന്ന പേടി എപ്പോഴും ഉണ്ടാകും. അപ്പോൾ പടച്ചോനെ അത് കാത്തോളണേ എന്നുള്ള ആ തവക്കുൽ, അള്ളാഹിനെ ഭരമേൽപ്പിക്കലും. വനഫ് അൻ ആമൻ, പൊതുവായ നന്മയുണ്ടാവും. നമ്മൾ കൊയ്തെടുക്കുന്ന അരി പല ഭാഗങ്ങളിൽ പല ആൾക്കാർ കഴിക്കുന്നു, അപ്പോൾ അതിലൂടെ ഒരു നന്മയുണ്ട്. പക്ഷികൾ കഴിക്കുന്നു, അതൊരു നന്മയാണ്. അങ്ങനെ പൊതുവായ നന്മയും അള്ളാഹുവിൽ തവക്കുലാക്കലും ഉള്ളതുകൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായ തൊഴിൽ കൃഷിയായത്. അഞ്ചാമത്തത് മാതാ ഫഅല ഉമർ റളിയല്ലാഹുഅൻഹു ബി ഷാഹിദി സൂർ, കള്ളസാക്ഷ്യം പറഞ്ഞ വ്യക്തി ഉമർ റളിയല്ലാഹുഅൻഹു എന്താണ് ചെയ്തത്? ഫജറദഹു വ ഔഖഫഹു ലിന്നാസി യോമൻ വ ഖാല ഹാദാ ഫുലാൻ ബിനു ഫുലാൻ ഫഗ്രിഫുഹു സുമ്മ ഹബസഹു. അവനിക്ക് വേണ്ട ശിക്ഷകൾ കൊടുത്ത് ജനങ്ങൾക്ക് മുമ്പിൽ നിർത്തിക്കൊണ്ട് ജനങ്ങളോട് പറയുന്നു, ഇവൻ കള്ളസാക്ഷ്യം പറഞ്ഞവനാണ്, ഇവനെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹുഅൻഹു അവനെ ജയിലിലടച്ചു. അതാണ് ഷാഹിദ് സൂറിനെ ഉമർ റളിയല്ലാഹുഅൻഹു ചെയ്തത്. ഇനി ആറാമത്തത് ബയ്യിൻ വ്യക്തമാക്കാനാണ്. അലാമത്തു ഷഖാവത്തി, പരാജയത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഖില്ലത്തുൽ ഹയാ, കുറഞ്ഞ ലജ്ജയും നാണവും. ഖസ്വത്തുൽ ഖൽബ്, ഉറച്ച ഹൃദയം, കരുണയില്ലാത്ത ഹൃദയം. ജുമൂദുൽ ഐന്, അതുപോലെ തന്നെ വറ്റിയ കണ്ണുകൾ, കരയാത്ത കണ്ണുകൾ. അർ-റഅബത്തു ഫിദ്ദുന്യ, ദുനിയാവിലുള്ള അതിയായ താല്പര്യം. പിന്നെ തൂലുൽ അമൽ, ഒരുപാട് ആഗ്രഹങ്ങൾ, നീണ്ട ആഗ്രഹങ്ങൾ. ഇതൊക്കെ പരാജയത്തിൻ്റെ ലക്ഷണങ്ങളാണ്, മനസ്സിലാക്കി വെക്കുക. ഇനി അമാനത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മാ ഫറലഹുല്ലാഹു തആല അലാ ഇബാദിഹി മിനൽ ഹുഖൂഖി, കടമകളിൽ നിന്ന് അള്ളാഹു അടിമകളുടെ മേലിൽ ഫറലാക്കിയ ഒന്നാണ് വിശ്വസ്തത എന്നുള്ളത്. ബാധ്യതകളിൽ നിന്ന് അടിമകളുടെ മേൽ അള്ളാഹു തആല ഫറലാക്കിയ ഒന്നാണ് വിശ്വസ്തത. മൂന്നാമത്തത് ഉസൂലുൽ മക്കാസിബ്, അടിസ്ഥാനമായ തൊഴിലുകൾ ഏതൊക്കെയാണ്? അസ്സിറാഅത്തു കൃഷിയാണ്, വത്തിജാറത്തു കച്ചവടമാണ്, വസുൻഅത്തു മറ്റു കൈത്തൊഴിലുകളാണ് അടിസ്ഥാനമായ തൊഴിലുകൾ. ഇനി അഞ്ചാമത്തത് കമ്മിൽ പൂരിപ്പിക്കാനാണ്. ഒമൻ ഷഹിദ അലാ മുസ്ലിമിൻ ഷഹാദത്തൻ ലൈസ ലഹാ ബി അഹ്ലിൻ ഫൽ യതബവ്വ മഖഅദഹു മിനന്നാർ. ഷഹാദത്തു സൂറിൻ്റെ പാഠഭാഗത്തിൽ വന്ന ഒരു ഹദീസാണ്. ഒരാൾ ശരിയായ രൂപത്തിലല്ലാതെ കള്ളസാക്ഷ്യം നിന്ന് കഴിഞ്ഞാൽ അയാൾ അയാളുടെ ഇരിപ്പടി സ്ഥാനം നരകത്തിൽ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നതാണ് അതിൻ്റെ ആശയം വരുന്നത്.
ഇനി ആറാമത്തത് തർജിം, പരിഭാഷപ്പെടുത്താനാണ്. ഖലക്കൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മിൻ നുത്ഫത്തിൻ, ബീജത്തുള്ളിയിൽ നിന്ന്, ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അല്ലാഹു തആല നമ്മളെ പടച്ചു. വ ഖാലക ആദമ, ആദം നബിയെ അല്ലാഹു തആല പടച്ചു. മിൻ തുറാബിൻ, മണ്ണിൽ നിന്ന് അല്ലാഹു പടക്കുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ആശയം വരുന്നത്. ഏഴാമത്തത് ഉക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ബിത്തോനത്ത് എന്ന് പറഞ്ഞാൽ വയറു നിറക്കൽ, വദായി എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്ത്, ഇമാത്വത്ത് എന്ന് പറഞ്ഞാൽ നീക്കൽ, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ട് നീക്കുക എന്നൊക്കെ പറയില്ലേ, നീക്കൽ. അപ്പോൾ ഇതാണ് മോഡൽ ചോദ്യ പേപ്പർ. ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ നിങ്ങൾ കാണുന്നു. അത് നിങ്ങളൊന്ന് സ്വന്തം ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. രണ്ടിലും പരസ്പരം ആവർത്തിച്ച് വന്നതിനെ ഇമ്പോർട്ടൻ്റായി കണ്ടുകൊണ്ട് നല്ല രൂപത്തിൽ പഠിക്കുക. പരീക്ഷയ്ക്ക് നിർണ്ണയിക്കപ്പെട്ട എല്ലാ പാഠഭാഗത്തിലെയും ഹദീസും ആയത്തുകളും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളൊക്കെ നോട്ട് ചെയ്തുകൊണ്ട് പഠിക്കുക. ഏതാണ് ചോദിക്കുക എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും നല്ല മാർക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.